ബസലിക്ക പള്ളിയും കത്തീഡ്രൽ പള്ളിയും തമ്മിലുള്ള വ്യത്യാസം. ബസലിക്ക ദേവാലയവും കത്തീഡ്രൽ പള്ളിയും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഏറെ കേൾക്കുന്ന രണ്ട് വാക്കുകളാണ്. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഒരു ദേവാലയത്തിന് ഒരേ സമയം ബസലിക്ക പള്ളിയും കത്തീഡ്രൽ പള്ളിയുമായിരിക്കുവാൻ കഴിയുമോ? ഇവയുടെ ചരിത്ര പശ്ചാത്തലമെന്ത്? ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നിർമ്മാണപരമായി പറഞ്ഞാൽ ദീർഘചതുരാകൃതിയിലുള്ള നീണ്ട കെട്ടിടത്തെയാണ് ബസലിക്ക എന്ന് വിശേഷിപ്പിക്കുന്നത്. മുകളിലായി അർദ്ധവൃത്താകൃതിയിലോ ബഹുഭുജ കോണാകൃതിയിലോ ഉള്ള ഒരു താഴികക്കുടത്തോടു കൂടിയ ഇത്തരം കെട്ടിടങ്ങൾ പുരാതന റോമിലെ സാധാരണ കാഴ്ചയായിരുന്നു. ഈ താഴികക്കുടങ്ങളുടെ കീഴിലായിരിക്കും റോമൻ ചക്രവർത്തിമാരുടെയോ ന്യായാധിപന്മാരുടെയോ ഇരിപ്പിടം. ആദ്യകാലങ്ങളിൽ ബസലിക്ക എന്ന വാക്കിന് മതവുമായോ ദേവാലയവുമായോ യാതൊരു ബന്ധവുമില്ലായിരുന്നു. ബസലിയോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നുമാണ് ബസലിക്ക എന്ന വാക്ക് ഉത്ഭവിക്കുന്നത്. രാജാവ് എന്നാണ് ഈ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ നോക്കുമ്പോൾ ബസലിക്ക എന്നത് പരമാധികാരിയുടെ ഇരിപ്പിടമാണ്. പിന്നീട് യേശുവിൻ്റെ രാജ്യത്വവുമായി ബന്ധപ്പെടുത്തി ക്രൈസ്തവർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേദികൾക്ക് ഈ കെട്ടിടത്തിൻ്റെ രൂപകൽപ്പനാ ശൈലി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥ ന്യായാധിപനും ഭരണകർത്താവും ക്രിസ്തുവായതിനാൽ ക്രമേണ റോമൻ ന്യായാധിപന്മാരുടെയും ചക്രവർത്തിമാരുടെയും സ്ഥാനം ക്രിസ്തുവിന് സമർപ്പിക്കപ്പെടുകയായിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ലോകമാകമാനമുള്ള എണ്ണമറ്റ കത്തോലിക്കാ ദേവാലയങ്ങൾ ഈ നിർമ്മാണ ശൈലി സ്വീകരിച്ചു. അമേരിക്കയിൽ മാത്രം ഏതാണ്ട് 86ഓളം ബസലിക്ക ദേവാലയങ്ങളുണ്ട്. രണ്ടു തരം ബസലിക്കകളുണ്ട്: മേജർ ബസലിക്കകളും മൈനർ ബസലിക്കകളും. റോമിലെ ചരിത്ര പ്രാധാന്യമുള്ള ബസലിക്കകൾ മേജർ ബസലിക്കകളിൽ ഉൾപ്പെടുന്നു. Saint Peter's, Saint John Lateran, Saint Mary Major, Saint Paul തുടങ്ങിയ ബസലിക്കകളാണ് മേജർ ബസലിക്കകൾക്ക് ഉദാഹരണം. എന്നാൽ ലോകത്തെ മിക്ക രാജ്യങ്ങളിലും തന്നെ മൈനർ ബസലിക്കകൾ കാണാവുന്നതാണ്. ഭാരതത്തിൽ 22 ദേവാലയങ്ങൾക്കാണ് മൈനർ ബസലിക്ക പദവി ലഭിച്ചിട്ടുള്ളത്. ഒരു ദേവാലയം മൈനർ ബസലിക്കയായി ഉയർത്തപ്പെടണമെങ്കിൽ പ്രാദേശിക മെത്രാൻ്റെ പ്രത്യേക അപേക്ഷ മാർപ്പാപ്പയ്ക്ക് സമർപ്പിക്കണം. മാർപ്പാപ്പയുടെ അനുമതിയോടെ മാത്രമാണ് ദേവാലയത്തെ മൈനർ ബസലിക്കയായി ഉയർത്തുക. എന്നാൽ ആ ദേവാലയം കാഴ്ചയ്ക്ക് മനോഹരവും ചരിത്ര സമ്പുഷ്ടവുമായിരിക്കണമെന്നുണ്ട്. മറ്റ് ദേവാലയങ്ങളെ അപേക്ഷിച്ച് കത്തീഡ്രൽ ദേവാലയങ്ങളൊഴികെ അപ്പസ്തോലിക മണിയും കുടയും പ്രദക്ഷിണങ്ങളിൽ ഉപയോഗിക്കുവാനുള്ള ചില പ്രത്യേക അവകാശങ്ങൾ ബസലിക്ക ദേവാലയങ്ങൾക്കുണ്ട്. അതേസമയം ഓരോ രൂപതയുടെയും ആസ്ഥാന ദേവാലയത്തെയാണ് കത്തീഡ്രൽ എന്ന് വിളിക്കുന്നത്. മെത്രാൻ്റെ കേന്ദ്ര ദേവാലയവും ഇതാണ്. മെത്രാൻ്റെ ഇരിപ്പിടമെന്ന നിലയിലാണ് ദേവാലയത്തിന് കത്തീഡ്രൽ പദവി ലഭിക്കുക.
രൂപതയുടെ ആസ്ഥാന പരിസരത്തെ ഏറ്റവും പഴക്കമുള്ള ദേവാലയമായിരിക്കും കത്തീഡ്രൽ ദേവാലയം. ഇരിപ്പിടം എന്നർത്ഥം വരുന്ന കത്തേഡ്രോ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നുമാണ് കത്തീഡ്രൽ എന്ന പദമുണ്ടായത്. ചില കത്തീഡ്രൽ ദേവാലയങ്ങൾക്ക് ബസലിക്ക പദവിയും ഉണ്ടായിരിക്കും. വാസ്തവത്തിൽ മാർപ്പാപ്പ മെത്രാനായിട്ടുള്ള റോം രൂപതയുടെ കത്തീഡ്രൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയല്ല. സാങ്കേതികമായി പറഞ്ഞാൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക റോം അതിരൂപതയിലല്ല എന്നതാണ് ഇതിന് കാരണം. വത്തിക്കാൻ സിറ്റി എന്ന സ്വതന്ത്ര രാജ്യത്തിലാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. റോം രൂപതയുടെ കത്തീഡ്രൽ സെൻറ്റ് ജോൺ ലാറ്ററൻ ദേവാലയമാണ്. ചുരുക്കത്തിൽ ഒരു രൂപതയിൽ ഒന്നിലധികം മൈനർ ബസിലിക്കകൾ ഉണ്ടാകാമെങ്കിലും ഒരു കത്തീഡ്രൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ.
Don't wanna hold back.